നിങ്ങളുടെ മുമ്പിലൊരു ചെറിയ മിമിക്രി അവതരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. മിമിക്രി ന്യൂസ് പരേഡ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമ്മളുടെ മനസ്സിലാദ്യമായി ഓടിയെത്തുന്നത് മലയാള സിനിമയിലെ നടന്മാരുടെ ശബ്ദാനുകരണമാണ്. അതുകൊണ്ട് തന്നെ മലയാള സിനിമയിലെ ഏതാനും നടന്മാരെ ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കുകയാണ്. ആദ്യമായി നമ്മുടെ എല്ലാം ഇടുക്കിയുടെ അഭിമാനമായ ജാഫർ ഇടുക്കി എന്ന് അനുകരിക്കാൻ ശ്രമിക്കുകയാണ്. അദ്ദേഹം മഹേഷിന്റെ പ്രതികാരം എന്ന ചിത്രത്തിൽ അതിമനോഹരമായ ഒരു വേഷം കൈകാര്യം ചെയ്തു. അതിലെ ഒരു ഡയലോഗാണ്.
മോളെ, നമ്മുടെ കുര്യാച്ചൻ മോക്കൊരു കല്യാണ കേസ് പറഞ്ഞായിരുന്നേ. അവർ തൊടുപുഴക്കാരെന്നാ പറഞ്ഞേ. ചെറുക്കൻ കാനഡ നേഴ്സാ, നല്ല കുടുംബക്കാരാന്നാ പറഞ്ഞേ. അപ്പം അവളും അവർ മോളെ ഒന്നൊന്ന് കണ്ടോട്ടെ എന്ന് ചോദിച്ചായിരുന്നേ. അപ്പം ഞാൻ പറഞ്ഞു മോളോടൊന്ന് ചോദിക്കട്ടെ എന്നേച്ചും പറയാന്നാ പറഞ്ഞേ. ചാച്ചനെക്കാട്ടിൽ ലോകപരിചയം വിദ്യാഭ്യാസമൊക്കെ മോക്കുണ്ട്. മോളൊന്ന് ആലോചിച്ച് നോക്ക്, ഇതിലെ കുമ്പളപ്പം നിന്നോട് നടന്നാൽ മതിയോ അതോ ലോകമൊക്കെ ചുറ്റി സുഖമായിട്ട് ജീവിക്കണം?
Thank you. നിങ്ങളുടെ നല്ല കൈയടിയാണ് നമ്മുടെയൊക്കെ പ്രോത്സാഹനം. അതുകൊണ്ട് തന്നെ നല്ല കൈയടി തരിക. അടുത്തായി നമ്മുടെ super star, young super star Prithviraj. തല്ലി തോപ്പിക്കാനോ ജയിച്ച് കാണിക്കാനോ വന്നതല്ല ഞാൻ, പഠിക്കാൻ പഠിക്കാൻ വന്ന കച്ചേരിക്ക് താളം കൊട്ടി മാത്രം ശീലിച്ച ശുദ്ധ ബ്രാഹ്മണനാണ് ഞാൻ. എന്റെ കാലിന്റെ താഴെ ഇപ്പം നിന്റെ നെഞ്ചു പിടിക്കുന്ന താളമാണ്. ഞാനൊന്ന് ആഞ്ഞു ചവിട്ടിയാൽ കച്ചേരിക്ക് കൊട്ടി നിർത്തുന്ന പോലെ ഇതും നിലയ്ക്കും. ഈ കളി ഇന്നത്തോടെ നിർത്തിക്കോണം. ഇല്ലെങ്കിൽ നമ്മൾ ഒരാളെ ബാക്കിയുണ്ടാവും, അത് നീ ആയിരിക്കില്ല. Thank you. അടുത്തായി നമ്മൾ ഈ ഇടയ്ക്ക് കണ്ട ഒരു സിനിമയാണ് മിന്നൽ മുരളി. അതിൽ ഒരുപക്ഷെ നമുക്കെല്ലാം കൂടുതൽ ഇഷ്ടമായത് അതിലെ വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ച ഗുരു സോമസുന്ദരം. അദ്ദേഹത്തിന്റെ ശബ്ദം ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കുകയാണ് ഗുരു സോമസുന്ദരം.
ഉഷയോട് അങ്ങനെ ആരും സംസാരിക്കാൻ പാടില്ല. മുതലാളി എന്ന് പറഞ്ഞത് നാം വിട്ടു. പക്ഷേ ഇനി ഇങ്ങനെ ഉണ്ടായ മുതലാളി പടവാക്കി ചില്ലിട്ട് ചുവറിൽ കയറ്റും ഞാൻ. എന്നിട്ട് ആരുടെ നീളത്തിൽ എന്റെ സ്വന്തം ചെലവിൽ ഒരു കുഴിയും വെട്ടിത്തരും. ഇത് നാട്ടുകാരോടോ പോലീസുകാരോടോ ഒന്നും പറയാൻ നിൽക്കണ്ട. ഇന്നെന്നെ പിടിച്ചിടാനുള്ള വകുപ്പൊന്നും ഒരു ജയിലൊക്കെ വിടില്ല. ഉഷ എപ്പോ വന്നു? 28 വർഷം, 28 വർഷത്തെ എന്റെ കാത്തിരിപ്പാണ്. ഒന്നും ഞാൻ കളഞ്ഞിട്ടില്ല. എങ്ങനെയാ പറയണ്ടേന്ന് എനിക്കും അറിയില്ലായിരുന്നു.
Thank you. അടുത്തായി പ്രേമം സിനിമ നമ്മളെല്ലാം കണ്ടതാണ്. അതിലെ വിമൽ സാറിനെ ആരും മറന്നിട്ടുണ്ടാവില്ല. വിമൽ സാറിനെ അതിഗംഭീരമായി അവതരിപ്പിച്ച വിനയ് ഫോർട്ട്, അദ്ദേഹത്തിന്റെ ഈയിടയ്ക്കൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അതിൽ നമ്മുടെ അവതാരിക ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ വിദ്യാഭ്യാസ കാലത്തെക്കുറിച്ചൊന്ന് പറയാമോ എന്ന്. അന്നേരം അദ്ദേഹം പറയുന്ന മറുപടിയാണ്.
ഞാൻ നന്നായി പഠിക്കില്ല, സ്പോർട്സിന് ഞാൻ കൊള്ളില്ല. ടീച്ചേഴ്സൊക്കെ എന്നെ എന്തോ ഏലിയനെ നോക്കുന്ന പോലെയാണ് നോക്കിയിരുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയ കാര്യം എന്താണെന്നറിയോ? ഈ പ്രാവശ്യം അവിടെ ആനുവൽ ഡേ നടത്തി. അന്നേരം അവനെ അവർ വിളിച്ചില്ല, അവരെന്നെ വിളിച്ചു. എന്തോ അവരുടെ ഭാഗ്യത്തിന് എനിക്കന്ന് അവിടെ പങ്കെടുക്കാൻ സാധിച്ചില്ല. പങ്കെടുത്തിരുന്നെങ്കിൽ A to Z എല്ലാ കാര്യവും ഞാൻ അന്നവിടെ പറഞ്ഞേനെ. Thank you. അടുത്തായി നമ്മുടെ എല്ലാം മലയാള സിനിമയുടെ ഹാസ്യ സാമ്രാട്ട്, ഇപ്പോഴും പരിക്കിന്റെ പിടിയിൽ തന്നെ കഴിയുന്ന അദ്ദേഹം മലയാള സിനിമയിലേക്ക് എത്രയും പെട്ടെന്ന് കടന്നു വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ എല്ലാം അമ്പിളിച്ചേട്ടൻ ശ്രീ ജഗതി ശ്രീകുമാർ അദ്ദേഹത്തെ ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കുകയാണ്.
താരാരുവാ പട്ടക്കാട്ട് ലണ്ടനിൽ പോയി ഏതോ കോത റിച്ച് സാഹിബിന് അരി വെച്ച് കൊടുത്ത കാശ് കൊണ്ട് കൂടെ വന്ന് ഒരു പഴയ കൊട്ടാരം മേടിച്ച് അവിടെ കുറെ പ്രാന്തന്മാരെ പട്ടാളച്ചിട്ട് പഠിപ്പിക്കുന്ന പറ്റ റാസ്കലല്ലേ താൻ. തന്നെ പത്ത് പറയണമെന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. താനൊക്കെ മറ്റേ
ചിട്ടയുടെ ആളല്ലേ, മിലിറ്ററി മിലിറ്ററി.
തന്നെ തന്റെ മോളെയും ഈ നാട്ടിൽ ഈ ധാരാളം തന്റെ പേര് തന്റെ പട്ടിക്കിട്ടും.
നാറ്റിച്ചില്ലെങ്കിൽ
ഞാൻ പോയിട്ട് വരട്ടെ സാർ.
Thank you. ഇത്രയും നേരം എന്നെ പ്രോത്സാഹിപ്പിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് അടുത്തതായി നമുക്കൊരു ഫ്യൂഷൻ ഡാൻസിലേക്ക് തന്നെ കടക്കാം. അഭിനയ പ്രദീപ് ആൻഡ് വൈഗ ഷിനോജിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.